വാർത്തകൾ തുടരുന്നു. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ അങ്കമാലി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നഗരസഭാ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
മുനിസിപ്പാലിറ്റികളിൽ, കോർപ്പറേഷനുകളിൽ ഇത്തരം പദ്ധതികളില്ല എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് വളരെ കൃത്യമായി ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മുനിസിപ്പൽ ഏരിയയിൽ താമസിക്കുന്ന ആളുകൾക്ക് കൂടി പ്രയോജനപ്രദമാകണം എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പദ്ധതിയുടെ കൃത്യമായിട്ടുള്ള രീതിയിലേക്കുള്ള വിനിയോഗം നടത്തേണ്ടത്, അത് എങ്ങനെ ഉപയോഗപ്പെടുത്തി, ഏതെല്ലാം മേഖലയ്ക്കകത്ത് ഉപയോഗപ്പെടുത്തണം, ഏതെല്ലാം രീതി. ഇപ്പം നേരത്തെ ഉള്ള പോലെയല്ല, ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് തൊഴിലുറപ്പ് പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയും. മുന്നണിയുടെ ഗവൺമെന്റ് ഈ കേരളത്തിന്റെ അകത്ത് ഭരിക്കുന്നതിന്റെ ഭാഗമായി ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിന്റെ അകത്ത് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരള സംസ്ഥാനം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയിലടക്കം വന്നിട്ടുള്ള വലിയ തരത്തിലേക്കുള്ള മാറ്റത്തിന്റെ എല്ലാം ഭാഗമായി ഇവിടെ കിട്ടിയിട്ടുള്ള ഒട്ടേറെ അവാർഡുകളുണ്ട്.
എസ് എൻ ഡി പി യോഗം കൊടകര യൂണിയന്റെ ആസ്ഥാനത്തിനു വേണ്ടി നിർമ്മിച്ച വെള്ളാപ്പള്ളി നടേശൻ രജത ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനവും ഗുരുമന്ദിര സമർപ്പണവും ശനിയാഴ്ച നടത്തുമെന്ന് യൂണിയൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. മാഞ്ഞാലി ശ്രീനാരായണ മെഡിക്കൽ കോളേജ് പ്രസിഡന്റ് ശ്രീധരൻ ജയകുമാർ ഗുരുമന്ദിര സമർപ്പണം നിർവഹിക്കും. യോഗം പ്രസിഡന്റ് ഡോക്ടർ എം എൻ സോമൻ അധ്യക്ഷനാകും. യൂണിയൻ സെക്രട്ടറി കെ ആർ ദിനേശൻ സ്വാഗതം ആശംസിക്കുന്ന ചടങ്ങിൽ S N trust director പ്രീതി നടേശൻ ദീപപ്രജ്വലനം നടത്തും. ദേവസ്വം സെക്രട്ടറി സന്തോഷ് അരയക്കണ്ടി മുഖ്യപ്രഭാഷണം നടത്തും. അഖില ഭാരതീയ യജ്ഞസമിതിയുടെ മുഖ്യ പുരോഹിതൻ ഡോക്ടർ അശ്വിനി ദേവ് തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തും. യോഗം കൗൺസിലർ പി കെ പ്രസന്നൻ, യോഗം assistant secretary K V Sadanandan, Cooltech company chairman Sreedharan Naduvalappil, advocate Sangeetha Viswanathan, Anoop K Dineshan എന്നിവർ മുഖ്യാതിഥികളാകും. യൂണിയൻ കൗൺസിലർമാരായ എൻ ബി മോഹനൻ, നന്ദകുമാർ ചക്കമല്ലിശ്ശേരി, വനിതാ സംഘം union vice president P K Sugathan, Prabhakaran Mundakkal, വനിതാ സംഘം union secretary Suma Shaji, youth movement union secretary K S Sreeraj എന്നിവർ പ്രസംഗിക്കും. ജില്ലയിലെ വിവിധ യൂണിയൻ ഭാരവാഹികൾ പങ്കെടുക്കും. സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം, അനുമോദന സദസ്സ്, കലാസന്ധ്യ എന്നിവ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി അധ്യക്ഷനാകും. Union secretary K R Dineshan, Benny Behanan M P, Saneesh Kumar Joseph M L A, K K Ramachandran M L A, യോഗം കൗൺസിലർ ബേബി റാം, ശ്രീധരൻ നടുവളപ്പിൽ തുടങ്ങിയവർ പ്രസംഗിക്കും. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ സമ്മാനദാനം നിർവഹിക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ ആർ ജോജോ, അശ്വതി വി ബി, യോഗം ഡയറക്ടർ എൻ ബി മോഹനൻ, കൊടകര ഗ്രാമപഞ്ചായത്ത് അംഗം ടി വി പ്രജിത്ത് തുടങ്ങിയവർ പ്രസംഗിക്കും. യൂണിയൻ പരിധിയിലെ ശാഖകളിൽ S S L C, plus two പരീക്ഷകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനം നൽകി ആദരിക്കും. വാർത്താസമ്മേളനത്തിൽ union secretary K R Dineshan, youth movement സംസ്ഥാന സെക്രട്ടറി അനൂപ് കെ ദിനേശ്, ഭാരവാഹികളായ നന്ദകുമാർ ചക്കമലശ്ശേരി, കെ എസ് ശ്രീരാജ്, പ്രഭാകരൻ മുണ്ടക്കൽ, നന്ദകുമാർ മലപ്പുറം എന്നിവർ പങ്കെടുത്തു.
സെക്രട്ടറിമാരോ പ്രസിഡന്റുമാരോ ഇന്ന് മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞതിന് ശേഷം മറ്റുള്ള അവർ അതിൽ പങ്കെടുക്കും. യോഗ യൂണിയന്റെ കൗൺസിലർമാരടക്കം, അല്ലേ? അതേപോലെ തന്നെ നമ്മുടെ ബെന്നി എം പി, ഇവിടുത്തെ ബെ- ബെന്നി ബെഹനാൻ എം പി, ചാലക്കുടി മണ്ഡലം സതീഷ് കുമാർ, മറ്റത്തൂർക്കാട് മണ്ഡലം രാമചന്ദ്രൻ എം എൽ എ, മൂന്ന് പഞ്ചായത്തിലെ പ്രസിഡന്റുമാർ, ആന്തൂർ പഞ്ചായത്തിലെ പ്രസിഡന്റ് ജോജോ, കൊടകരയിലെ അമ്പിളി സോമൻ, ആ, മറ്റത്തൂർ പഞ്ചായത്തിലെ അശ്വതി ബിബിൻ, അതേപോലെ തന്നെ യൂണിയന്റെ ഭാരവാഹികൾ, കൗൺസിലർമാർ, അതേപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ജില്ലയിലുള്ള നേതാക്കന്മാർ, യൂണിയന്റെ നേതാക്കന്മാർ, യോഗ കൗൺസിൽ ബേബിറ, അങ്ങനെയുള്ള മഹാവ്യക്തിത്വങ്ങളും ആ ഒന്നാം തീയതിത്തെ പരിപാടിയിൽ പങ്കെടുക്കും. അത് പരിപാടികൾ കഴിയുമ്പോൾ മൂന്നര മണിക്ക് തുടങ്ങിയാൽ അതിന്റെ കഴിയുമ്പോൾ ഒരു പത്ത് മണി പത്തര മണിക്കാണ് സമാപിക്കുക. അന്നും.
അച്ചീവ്മെന്റാണ്, അത് സ്വപ്ന സാക്ഷാത്കാരം തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ യൂണിയന് സ്വന്തമായ ഒരു ആസ്ഥാന മന്ദിരം, അതിനോടനുബന്ധിച്ച് മനോഹരമായ ഒരു ഗുരുമന്ദിരമൊക്കെ സ്ഥാപിക്കാനായിട്ട് ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ വളരെ സാമ്പത്തികമായിട്ട് ആകെ നാൽപ്പത്തി ആറ് ശാഖകൾ മാത്രമുള്ള ഒരു യൂണിയൻ ഈ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ജനങ്ങളും പൊതുജനങ്ങളുമായിട്ടൊക്കെ എല്ലാവരും അറിയണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ എല്ലാവരും അറിയിച്ചുകൊണ്ട് നമ്മുടെ യൂണിയന്റെ ആസ്ഥാന മന്ദിരം, ഒരു ഗുരുമന്ദിരം നമ്മൾ ഈ കഴിഞ്ഞ ഇരുപതാം തീയതി ചതയ ദിനത്തിൽ പ്രതിഷ്ഠ നടന്നു. അതിനുശേഷം അതിൻ്റെ ഒരു സമർപ്പണം, ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനമൊക്കെയാണ് നമ്മൾ മുപ്പത്തൊന്നാം തീയതി ചെയ്തത്. ബഹുമാനപ്പെട്ട ഞങ്ങളുടെ യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ ഇപ്പൊ ചേട്ടൻ.
സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. കോഴിക്കോട്, കണ്ണൂർ ജില്ലകൾക്ക് പുറമെ കാസർഗോഡും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. വെള്ളിയാഴ്ച ഈ മൂന്ന് ജില്ലകൾക്ക് പുറമെ വയനാട്ടിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുമെന്ന് കരുതുന്ന പുതിയ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായാണ് കേരളത്തിൽ ശക്തമായ മഴ ലഭിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും വെള്ളിയാഴ്ച പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ് സ്വർണ്ണവില. ഈ മാസത്തിന്റെ തുടക്കത്തിൽ അമ്പത്തൊന്നായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഏഴിന് അമ്പതിനായിരത്തി എണ്ണൂറ് രൂപയിലേക്ക് ഇടിഞ്ഞ് ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്കും സ്വർണ്ണവില എത്തി. തുടർന്ന് വില ഉയരുന്നതാണ് ദൃശ്യമായത്. ഇരുപത് ദിവസത്തിനിടെ ഏകദേശം മൂവായിരം രൂപയാണ് വർദ്ധിച്ചത്. കഴിഞ്ഞ മാസം പതിനേഴിന് സ്വർണ്ണവില അൻപത്തി അയ്യായിരം രൂപയായി ഉയർന്ന റെക്കോർഡ് നിലവാരത്തിലേക്ക് എത്തിയിരുന്നു. എന്നാൽ കേന്ദ്ര ബജറ്റിൽ കസ്റ്റംസ് തീരുവ കുറച്ചതോടെ സ്വർണ്ണവിലയിൽ ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയോളമാണ് താഴ്ന്നത്. പിന്നീട് സ്വർണ്ണവില തിരിച്ചു കയറുകയായിരുന്നു. സ്തുത്യർഹ സേവനത്തിന് ശേഷം സ്ഥലം മാറിപ്പോകുന്ന കിഴക്കേ ചാലക്കുടി വില്ലേജ് ഓഫീസർ ബി അനിൽകുമാറിന് പൗരാവലിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. Municipal councillor V J Joji അധ്യക്ഷനായി. Councillor T D Elizabeth, M M Shakeer, Anoop Pankajakshan, Joshi Maliyekkal, K S Siraj, Sani Varghese, M N Sindhu എന്നിവർ സംസാരിച്ചു.
വില്ലേജ് ഓഫീസർ ശ്രീ അനിൽകുമാർ, ബഹുമാനിയായിട്ടുള്ള ആ, നഗരസഭാ കൗൺസിലർ, എൻ്റെ സഹപ്രവർത്തകയായിട്ടുള്ള ആ, ശ്രീമതി ടി ഡി എലിസബത്ത്, സ്നേഹം നിറഞ്ഞ മറ്റ് ആ, ഇവിടുത്തെ സ്റ്റാഫ് അംഗങ്ങളെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, ഇപ്പം ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു യോഗം വിളിച്ചുകൂട്ടാൻ കാരണം നമ്മുടെ ചാലക്കുടിയിലെ നമ്മളിവിടുത്തെ വില്ലേജ് ഓഫീസറായിട്ടുള്ള ശ്രീ അനിൽകുമാർ ചാലക്കുടിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫർ ആയി പോവുകയാണ്. ഇവിടെ ഈ ചാലക്കുടി വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട് നിരവധി വില്ലേജ് ഓഫീസർമാർ ഈ ഈ കസേരയിൽ ഇരുന്നിട്ടുണ്ട്, ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്കൊന്നും നമ്മൾ ഇതേപോലൊരു യാത്രയയപ്പ് യോഗം സംഘടിപ്പിച്ചായിട്ട് നമ്മുടെ അറിവിലില്ല. ഇങ്ങനെ ഒന്ന് സംഘടിപ്പിക്കാനുള്ള കാരണം കഴിഞ്ഞ ഏകദേശം രണ്ട് വർഷം മുൻപാണ് ചാലക്കുടിയിൽ വില്ലേജ് ഓഫീസറായിട്ട് ബഹുമാനായിട്ടുള്ള ശ്രീ അനിൽകുമാർ എടുത്തു ചേർന്നത്. ഒരു വർഷം ഒരു വർഷമേ ഉള്ളൂ. ഒരു വളരെ ചെറിയൊരു കാലഘട്ടം നമുക്ക് അതിന്റെ സേവനം കിട്ടിയുള്ളൂ. ആ ഒരു വർഷക്കാലത്തിനിടയ്ക്ക് പത്ത് വർഷം ചെയ്യാവുന്ന കാര്യങ്ങൾ അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുള്ള ഞങ്ങൾക്ക് അറിയാൻ അറിയാൻ കഴിഞ്ഞു. അദ്ദേഹം ഞങ്ങള് ഒത്തിരി ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യും. അതോടൊപ്പം തന്നെ ഈ നിരവധി സാധാരണക്കാരായിട്ടുള്ള ജനങ്ങള് വിവിധ സർട്ടിഫിക്കറ്റുകൾക്കായിട്ട് മറ്റൊക്കെ വരുമ്പോൾ ഒരു ദിവസം പോലും വൈകി വൈകിക്കാതെ അവർക്ക് അവരുടെ കാര്യങ്ങൾ സാധാരണക്കാർക്ക് ചെയ്തു കൊടുക്കുകയും അതോടൊപ്പം തന്നെ യാതൊരു വിധത്തിലുള്ള ഒരു ആക്ഷേപങ്ങളും ഇല്ലാതെ യാതൊരുവിധ ആക്ഷേപങ്ങളും ഇല്ലാതെ ഈ ഒരു വില്ലേജ് ഓഫീസർ വില്ലേജ് ഓഫീസ് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞു. മറ്റ് പല വില്ലേജ് ഓഫീസുകളിലൊക്കെ പല സാമ്പത്തികമായിട്ടുള്ള ഇടപാടും കാര്യങ്ങളൊക്കെ ആക്ഷേപങ്ങളൊക്കെ നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ന് ഒരു സംശുദ്ധമായിട്ടുള്ള രീതിയിൽ ഇദ്ദേഹം പെരുമാറുകയും സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള സേവനം ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുകയും ചെയ്തു.
തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ നിലവിലുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. യോഗ്യത ബിരുദാനന്തര ബിരുദം, ഉദ്യോഗാർത്ഥികൾ യോഗ്യത സർട്ടിഫിക്കറ്റുകൾ, ട്രാവൻകൂർ കൊച്ചിൻ മെഡിക്കൽ കൗൺസിലിന്റെ സ്ഥിരം രജിസ്ട്രേഷൻ, പ്രവൃത്തി പരിചയം, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പുകളും സഹിതം സെപ്റ്റംബർ രണ്ടിന് രാവിലെ പതിനൊന്നിന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിന്റെ മുളങ്കുന്നത്തുകാവിലുള്ള കാര്യാലയത്തിൽ കൂടിക്കാഴ്ചയ്ക്കായി എത്തിച്ചേരണം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരള വിഷൻ വരിക്കാരുടെ മക്കളിൽ S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവർക്ക് വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്തു. കാത്തലിക് നസ്രാണി അസോസിയേഷൻ എറണാകുളം അതിരൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ കാക്കനാട് സഭ ആസ്ഥാന കാര്യാലയത്തിന് മുന്നിൽ വിശ്വാസികളുടെ പ്രതിഷേധ സമരം. International Human Rights and Crime Control Organisation ദേശീയ വൈസ് പ്രസിഡന്റായി ഡോക്ടർ അശ്വിനി ദേവ് നിയമിതനായി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.